ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും പതിവ് പോലെ തന്നെ മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്കെപ്പോൾ മീൻ വേണം കേട്ടോ, അതെപ്പോഴും മീൻ മുറിക്കുന്ന വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചക്കേക്ക് അയില വാങ്ങിനി. അപ്പോൾ അച്ഛന് അയില പറ്റാത്തതുകൊണ്ടില്ലേ ഭയങ്കര ഇങ്ങനെ ഗ്യാസും അങ്ങനെയെല്ലാം ആയിട്ടില്ലേ വയറ് വരെ സ്തംഭനം പോലെയെല്ലാം ഇരിക്കുവേ. അതുകൊണ്ട് ചെറിയ മത്തിയില്ലേ അതും ഒരു കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അതിന് പൊരിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു മൂന്നാല് അയിലയുണ്ട്. അത് വലിയ അയില തന്നെയാണ്. അതെല്ലാം മുറിച്ച് എടുത്തിട്ടില്ലേ. പിന്നെ മുറിച്ച ഭാഗമെല്ലാം ഭയങ്കര ഒരു മണമല്ലേ മത്തി മുറിക്കുമ്പോൾ. ആ ഭാഗമെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുന്നേ. നല്ലപോലെ നാരങ്ങേര ആ ഒരു മരുന്നെല്ലാം ഇട്ടിട്ട് നല്ലപോലെ കൈയെല്ലാം കഴുകുന്നുണ്ട് കേട്ടോ. എന്നാലും ഒരു മണമടിക്കും കേട്ടോ. എന്നാലും സാരമില്ല, നമുക്ക് കറി കൂട്ടണ്ടേ. അപ്പോൾ അയിലെല്ലാം മുറിച്ച് മത്തി ഇപ്പുറത്താ കുഞ്ഞ പാത്രത്തിൽ കണ്ട. അപ്പോൾ അതാ മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയെല്ലാം ഇട്ടിട്ട് രണ്ടിലും ഇട്ട് കൊടുക്കുകയെന്ന്. മുളക് പൊടി തീർന്നു കേട്ടോ, നമ്മളത് ഇന്ന് മില്ലിൽ നിന്ന് വാങ്ങണം. അപ്പോൾ ആ ചെറിയ മത്തി അതിലിട്ടിട്ട് പുരട്ടി വെച്ച് എന്നിട്ട് അവിടെ അടച്ചു വെച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് എന്താ പൊടിയെല്ലാം ഇട്ട് കൊടുത്തല്ലോ, ഇനി കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണേ. അതിന് ശേഷം ഉള്ളി, വലിയ ഉള്ളിയിലൊരു പകുതിയാണ് കേട്ടോ, ചെറിയ ഉള്ളിയാണെങ്കിൽ ഒന്ന് മതി. അപ്പോൾ 2 പച്ചമുളക്, 3-4 അല്ലി വെളുത്തുള്ളി, സോറി വെളുത്തുള്ളിയല്ല ഇഞ്ചി, ഒരു ചെറിയ തക്കാളി, എല്ലാ കഷ്ണവും ഒരുമിച്ചിട്ടിട്ട് ഇതാ 2-3 ആ ഒരിങ്ങനത്തെ ഇതില്ലേ അത് അങ്ങനെ കീറിയിട്ടു കുടംപുളിയുടെ. അപ്പം അത് ഇട്ട് വെള്ളവും കൂടി ഒഴിച്ച് കുടംപുളിയെല്ലാം നേരത്തെ വെള്ളത്തിലിട്ടിട്ട് ആ കറുപ്പ് ആ ഒരു ഇതെല്ലാം കളഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നല്ല ക്ലീൻ ചെയ്തത് തന്നെയാണ്. അപ്പോൾ വെള്ളമെല്ലാം ഒഴിച്ചിട്ട് അടുപ്പിൽ വെച്ച് ഗ്യാസ് ഓൺ ചെയ്ത് ഇന്ന് തെരതരാ തിരക്കായിട്ടുണ്ടാക്കുക കേട്ടോ. രാവിലെ ചായ കുടി കഴിഞ്ഞോടും അത് മീറ്റിംഗ് ഉണ്ട്, PTA meeting, Christmas പരീക്ഷ കഴിഞ്ഞതിൻ്റെ മക്കൾക്ക്. അപ്പോൾ ഇതാ മീൻകറി അവിടെ വെച്ചതിന് ശേഷമില്ലേ അതിനൊരു പരിപ്പ് കറി നമുക്ക് നിർബന്ധമാണ് കേട്ടോ. ഇങ്ങനെ ഒരു മീൻകറിക്ക് ഇങ്ങനെ മുളകിട്ട് വെച്ച മീൻകറിക്ക്. അപ്പോൾ തേങ്ങ അരച്ച് വെച്ച മീൻകറിക്ക് ഈ പരിപ്പ് കറിയുടെ ആവശ്യമില്ല. പക്ഷെ മുളകിട്ട് വെക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു പരിപ്പ് കറിയും കൂടി ഉണ്ടെങ്കിൽ ആ എരിവ് ഒരു ബാലൻസ് ചെയ്യാനായിട്ട് നല്ല ഇതാണ്. അങ്ങനെ പരിപ്പെല്ലാം കഴുകിയെടുത്ത് കുക്കറിലിട്ട് അതിലേക്കും അങ്ങനെ ഒരു തക്കാളി, ഒരു ഉള്ളി, 2 പച്ചമുളകെല്ലാം അരിഞ്ഞിട്ടിട്ടില്ലേ. ഇതിൻ്റെ പേരാണ് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേവിക്കാൻ വെക്കുക. ഇതിൻ്റെ പേരാണ് പരിപ്പോല. നമ്മളെ സ്വന്തം പയ്യന്നൂർക്കാരുടെ സ്വന്തം പരിപ്പോല തന്നെ കേട്ടോ. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. ഇങ്ങനത്തെ എരിവില്ല കറിക്ക് ഒഴിച്ച് കൂട്ടാനില്ലേ നല്ല ഒരു ആ എരിവ് അത്ര ഒരിത് നമുക്ക് തോന്നൂല, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു കൂമ്പ് നമ്മളെ ഇവിടെ തന്നെ വാഴയിൽ നിന്ന് അതൊരു കൊലച്ചതുണ്ടായിന്, അങ്ങനെ നമ്മൾ പറിച്ചതാണ്, നമ്മളെ വാഴേൻ്റെ തന്നെയാണ്. അതും കൂടി മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഇന്ന് രാവിലെ കിട്ടിയാന്നേ, നാളത്തേക്ക് വെക്കുമ്പോൾ അതിനെ ഒരു വാടിയ പോലെ ആവൂലേ. അപ്പോൾ എല്ലാം അരിഞ്ഞെടുത്തിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് ഒന്ന് നല്ലപോലെ ഇങ്ങനെ കുഴച്ച് പുരട്ടി ഇങ്ങനെ എടുക്കണം കേട്ടോ.
കുറച്ച് വേണ്ട, ഇങ്ങനെ നല്ലോണം കൈ കൊണ്ട് ഇങ്ങനെ അങ്ങനെ കുഴച്ച് കുഴച്ച് നല്ല പരട്ടി പരട്ടി എടുക്കണേ. ഇത് അപ്പോഴത്തേക്കുമില്ലേ ഇതെല്ലാം ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ മീൻകറിയുടെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉലുവയും കറിവേപ്പിലയും പിന്നെന്താ എണ്ണയെല്ലാം ഒഴിച്ചിട്ടില്ലേ എല്ലാം റെഡിയാക്കിയിട്ട് അടച്ച് വെച്ച് വെന്തിട്ട് അത് ഗ്യാസിൽ നിന്ന് എടുത്ത് ആ ചട്ടി മാറ്റി വെച്ചു. അങ്ങനെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതെൻ്റെ കൂമ്പ് ഉപ്പേരിയാക്കാൻ വേണ്ടിയിട്ട് അരിയിട്ട് പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ടിട്ട് നല്ലപോലെ മൂത്ത് കഴിയുമ്പോൾ ഈ കൂമ്പിനെ അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് അടച്ച് കൊടുക്കുക വേണ്ടത്. മഞ്ഞൾപ്പൊടിയും ഉപ്പെല്ലാം ആദ്യം ഇട്ട് കൊടുത്തോണ്ട് ഇനി ഇടേണ്ട ആവശ്യമില്ല. നല്ലപോലെ ഇളക്കി അടച്ച് വെച്ച് കൊടുക്കണം. എന്നിട്ട് വേവിക്കണം. നമുക്ക് പിന്നെ തേങ്ങ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ തേങ്ങ ഇടയില്ല കേട്ടോ. ഒന്ന് വെന്തതിന് ശേഷം വാങ്ങാനാകുമ്പോൾ അത് തേങ്ങ ഇട്ടിട്ട് ഒന്നും കൂടി അടച്ച് കൊടുത്തിട്ട് അങ്ങനെ എടുക്കൽ. കൂമ്പ് അവിടുന്ന് വേവട്ടിട്ടാ. അപ്പോഴത്തേക്ക് ഇതെൻ്റെ പരിപ്പ് കറിയുടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ വെള്ളം പോലത്തെ ഒരു പരിപ്പ് കറിയാണ്. അതിലേക്ക് കടുവും കറിവേപ്പിലയെല്ലാം ഞാൻ വറുത്തിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പരിപ്പ് കറിയിലേക്ക് ഉപ്പെല്ലാം നോക്കണേ. പിന്നെ ഇതാ നമ്മളെ കുഞ്ഞുമത്തി പൊരിക്കാനും കൂടി വെച്ചിട്ടാ. അങ്ങനെ ഇന്ന് തിരക്കായിട്ട് ഓരോന്നോരോന്ന് ഒരു 12 മണിയാകുമ്പോൾ തന്നെ എനിക്കെല്ലാമായി. 2 മണിക്കാണ് സ്കൂളിലെത്തേണ്ടത്. അപ്പോഴത്തേക്കും ഞാനെല്ലാം റെഡിയാക്കിയിട്ട് അച്ഛനെല്ലാം ചോറും കൊടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട്.